ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ചാലക്കുടി ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയിട്ട് ഈ കാണുന്ന അഞ്ച് സെൻറ്റ് പ്ലോട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അഞ്ച് സെൻറ്റ് പ്ലോട്ട് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട്, ഇത് കണ്ടില്ലേ, ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് റോഡിനേക്കാളും ഒരു ഒന്നര അടി ഹൈറ്റിൽ നല്ല സ്ക്വയറായിട്ടുള്ള നല്ലൊരു പ്ലോട്ട്. ചുറ്റുവട്ടത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, അപ്പുറത്തും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. കടകളും സൂപ്പർ മാർക്കറ്റും എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി കഷ്ണമാണ്. ഇത് കണ്ടില്ലേ, ഈ ആ വീടിൻ്റെ ബാക്കായിട്ട് വരും. പിന്നെ ഇതിൽ കിണർ സൗകര്യം എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ കുഴൽക്കിണർ അടിച്ചിട്ടുണ്ട്. കിണർ വെള്ളമാണ് ഇവിടെ അപ്പുറത്തിപ്പുറത്തൊക്കെ വീടുകളിലൊക്കെ ഉള്ളത്. ഓക്കെ, ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൽ രണ്ട് സൈഡും മതിലുണ്ട്. ഒരു സൈഡ് ആ കാണുന്ന വീടാണ്. അതിൻ്റെ അപ്പുറത്തും നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. മെയിൻ ബസ് റൂട്ടല്ല കേട്ടോ, നമ്മുടെ ചാലക്കുടി ഇരിഞ്ഞാലക്കുട മെയിൻ ബസ് റൂട്ടല്ല, അവിടുന്ന് ഉള്ളിലോട്ടുള്ള ബസ് റൂട്ട്. അഞ്ചെട്ടൊക്കെ ബസ്സൊക്കെ പോണതാണ് കേട്ടോ. നല്ലൊരു പ്ലോട്ടാണിത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ്. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ. ഓക്കെ, ഇത് കണ്ട റോഡിനേക്കാളും പൊന്തി നിൽക്കണ ഭൂമി, നല്ലൊരു തട്ടത്ത ഭൂമിയാണ്. ഓക്കെ, അപ്പോൾ കോണ്ടാക്ട് ചെയ്യാം. ഇനി ഇതുപോലെ വേറെ പ്ലോട്ടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ ഇത് സെർച്ച് ചെയ്യുകയാണെങ്കിൽ, ചാനൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ പ്ലോട്ടുകളും വീടുകളുടെയും ഒരുപാട് ലിസ്റ്റുകൾ തന്നെ ഉണ്ട് ഇതിനകത്ത്. ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, thank you.